നമസ്കാരം പ്രേക്ഷകരെ, മലയാളം എക്സ്പ്രസിലേക്ക് സ്വാഗതം. തീരെ തരം താഴ്ന്ന രീതിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ വാശിയും വൈരാഗ്യവും അദ്ദേഹത്തിനെ നിയമിച്ചവരോടുള്ള കൂറും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാശിയും വൈരാഗ്യവും ആരോടാണ് എന്നുള്ളത് നമുക്ക് തന്നെ അറിയുന്നില്ല. ഏതായാലും അയാൾ അയാളുടെ സ്വന്തം വില കളയുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ SFI പറയുന്നത്. ഞാൻ അദ്ദേഹത്തിനെ അയാളൊന്നും വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഡിഗ്നിഫൈഡ് പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ SFI നേതാക്കൾ അദ്ദേഹത്തിനെ തിരിച്ച് നല്ല രീതിയിൽ പറയുന്നുണ്ട്. ആ കാര്യത്തിലൊന്നും എനിക്ക് ഒരു വിയോജിപ്പുമില്ല എന്നുള്ളതാണ്. SFI നേതാക്കൾ, PM Arsho ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ വളരെ ശക്തമായ ആരോപണമാണ് ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പറയുന്നത്. കുട്ടികളെ, കൊച്ചുകുട്ടികളെ അല്ലെങ്കിൽ കോളേജ് സ്റ്റുഡൻസിനെയൊക്കെ തെമ്മാടികളെന്നും റാസ്കൽസ് എന്നും ഒക്കെ വിളിക്കാൻ ഇദ്ദേഹത്തിന് എന്ത് അധികാരമാണ് ഉള്ളത്? ശരി തന്നെയാണ്, ഗവർണർ എന്ന് പറയുന്ന പ്രസിഡന്റിന്റെ പ്രതിനിധിയായിട്ട് തന്നെയാണ് ഒരു സംസ്ഥാനത്ത് വരുന്നത്. പക്ഷേ ആ ഗവർണർ എന്ന് പറയുന്ന ഇരിക്കേണ്ട ഇരിപ്പിടത്തിൽ ഇരിക്കുന്നില്ല. അനാവശ്യമായി അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ആളുകളെ തെറി പറയുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നവരെ മറ്റൊരു പേരിട്ടാണ് വിളിക്കേണ്ടത്. അത് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് സമയാസമയം ഗുളിക കൊടുക്കേണ്ടത് അനിവാര്യമാണ്. അവർക്ക് മറ്റു രീതിയിലുള്ള ചികിത്സകൾ ആവശ്യമായി വരേണ്ടതായി ഉണ്ട് എന്ന് കൃത്യമായി തന്നെ പറയട്ടെ. ഏതായാലും ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ച് കേന്ദ്രത്തിലേക്ക് വിളിക്കാനുള്ള നീക്കങ്ങൾ BJP തന്നെ ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. പകരം മറ്റൊരു സംഖ്യയായിരിക്കും കൊണ്ടുവരുന്നതെന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ അല്ലെങ്കിൽ വേറൊരു ഖാൻ എന്നുള്ള രീതിയിലുള്ള ഒരു രീതിയാണ് ഇവിടെ BJP സ്വീകരിക്കുന്നത്. ആട്ടുംതോലിട്ട ചെന്നായ്ക്കളെ ഒരുപാട് BJP import ചെയ്യുമല്ലോ എന്നൊക്കെ ഉള്ള പദപ്രയോഗങ്ങൾ സ്വാഭാവികമായും വികാരമായി വന്നിരിക്കുകയാണ് ഇടതുപക്ഷ ഭാഗത്തു നിന്നും. ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്നും ഇന്നലെയും ചൊറിയാൻ തുടങ്ങിയതല്ല. ഈ പിണറായി മന്ത്രിസഭ അധികാരമേറ്റ നാൾ മുതൽ അത് കൃത്യമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. എന്തുകൊണ്ട് കോൺഗ്രസിനോട് ഈ സമീപനം എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പൊട്ടിച്ചീളായി കിടക്കുകയാണല്ലോ. ഈ ആരിഫ് ഖാൻ പണ്ട് കോൺഗ്രസ്സുകാരനായിരുന്നു. പിന്നീട് വലിയ രീതിയിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൻ്റെ മറവിൽ, ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയം കളിക്കാനാണ് ഇവിടെ വന്നത്. ഇനിയിപ്പോൾ ഇവിടെ രാഷ്ട്രീയം കളിച്ച് ഇനിയിപ്പോൾ BJP ടിക്കറ്റിൽ ഒന്ന് മത്സരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു ഒരു വ്യഗ്രത അദ്ദേഹത്തിനുണ്ട്. ഒന്നും നടക്കത്തില്ല. ഇത് Kerala മാണ്. കേരളത്തിൽ ആ പരിപാടികളൊന്നും ആ പരിപ്പൊന്നും വേവില്ല എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ജനകീയത എന്താണെന്നുള്ളത് ഇതുവരെയും ആരിഫ് ഖാന് മനസ്സിലായിട്ടില്ല.
നല്ല ശമ്പളവും സുഖവാസവും ജീവിതമൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് ഇങ്ങനെ നടക്കുന്ന, രാജ്ഭവനിൽ സുഖലോലിപനായി നടക്കുന്ന ഗവർണർക്ക് പ്രത്യേകിച്ച് ഉത്തരവാദിത്വമൊന്നുമില്ലല്ലോ. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, I am not an elected person, I am nominated, so they don't have a right to protest against me എന്നൊക്കെ വെച്ച് കാച്ചുന്നുണ്ടായിരുന്നല്ലോ പത്രക്കാരോട്. അതെ, ശരിയാണ്. നിങ്ങൾ ഗവർണറുടെ സ്ഥാനത്തിരിക്കുമ്പോൾ നിങ്ങളൊരു ഒരിക്കലും ജനങ്ങളല്ല നിങ്ങളെ തിരഞ്ഞെടുത്തത്. ഒരു പഞ്ചായത്ത് അംഗത്തിനെ തിരഞ്ഞെടുക്കുന്നത് പോലും ജനങ്ങളെ വോട്ട് ചെയ്തിട്ടാണ്. നിങ്ങളെ ഒരു പഞ്ചായത്തിലും വോട്ട് ചെയ്ത് പോലും അല്ല തിരഞ്ഞെടുത്തത്. നിങ്ങളെ വെറുതെ നോമിനേറ്റ് ചെയ്തത് രാഷ്ട്രപതിയാണ്. ആ രാഷ്ട്രപതിക്കാണ് നിങ്ങളെ തിരിച്ചു വിളിക്കാനുള്ള അധികാരം. പക്ഷേ അത് ക്യാബിനറ്റും കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ ശുപാർശ പ്രകാരമാണ്. പ്രധാനമന്ത്രി മോദിയും മോദിയുടെ മന്ത്രിസഭയുമാണല്ലോ സ്വാഭാവികമായും ഇങ്ങനെ ഗവർണർമാരെ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എടുക്കുന്നത്. ഏതായാലും ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭരണം, പ്രസിഡന്റ് ഭരണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ഒരു ശുഭസൂചകമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ ഏറെക്കുറെ അന്തരീക്ഷത്തിൽ പടരുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.